അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളാണ്. ഇങ്ങനെ ഒരു സംവിധാനത്തിന്റെ വഴിയിലേക്ക് ഏറ്റവും വലിയ സന്ദേശം നൽകി, അതിന്റെ മുന്നിൽ നിന്ന് അതിന് ഊർജം നൽകി, അതിന് കരുത്ത് നൽകി, അതിന് ധൈര്യം പകർന്നത് മഹാനായ ബാഫക്കി തങ്ങളാണ്. ഇൽമിന് വേണ്ടി, ഇൽമിന്റെ പ്രചരണത്തിനും പ്രസരണത്തിനും വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ് മഹാനവറുകൾ. ആ മഹാനവറുകൾ കിടക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപത്നി, സത്യവിശ്വാസികളുടെ മാതാവായ മഹദി ഖദീജ ബീവിയുടെ കാൽക്കീഴിലാണ്. ജന്നത്തുൽ മുഅല്ലയിൽ സന്ദർശിച്ചവർക്ക് കാണാൻ കഴിയും മഹാനായ ബാഫഖി തങ്ങൾ കിബിലയിലേക്ക് അഭിമുഖമായി ഒരാൾ നിൽക്കുന്നുവെങ്കിൽ ഖദീജ ബിയുടെ കാലിന്റെ ഭാഗത്ത് കിടക്കുന്നത്. 1970-കളിൽ മഹാനവറുകൾ ഹജ്ജിന് പോവുകയാണ്. ഹജ്ജിന് പോകുമ്പോ എങ്ങനെയാണെന്നറിയോ? അതാണ് നമ്മൾ പഠിക്കുന്നത്. റസൂലുള്ളാഹി തങ്ങളുടെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി മഹാനവറുകൾ. മഹാനവറുകൾ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ച് നല്ല മൗലീദ് സദസ്സൊരുക്കി. ഇവിടെ ഈ മൗലീദ് സദസ്സിന്റെ മഹത്വം തിരിച്ചറിഞ്ഞവരാണ്. ആ വന്ന ആളുകൾക്കൊക്കെ നല്ല ഭക്ഷണം കൊടുത്തു. ഇന്ന് പല ആളുകളും മൗലീദ് സദസ്സൊരുക്കിയിട്ട് അതിന് ഭക്ഷണം കൊടുക്കുമ്പോ അതൊരു തീറ്റക്ക് വേണ്ടിയുള്ള, ഒന്ന് തിന്നാൻ വേണ്ടിയുള്ള സദസ്സാണെന്ന് പറഞ്ഞ് അതിനെ എകഴ്ത്താൻ വേണ്ടി വരുന്ന ബിദ്അത്തിന്റെ വിഷലിപ്തമായ ആശയങ്ങളുമായി വരുന്നവരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മഹാനായ മഅറൂഫുൽ കർഹി റഹിമഹുല്ല പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സദസ്സൊരുക്കി, മൻ ഹയ്യ അത്ആമ, നല്ല ഭക്ഷണമൊക്കെ ഒരുക്കി റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹത്വം കൊണ്ട്. എന്നാൽ അതിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ച് പറയുന്നു. ഏതെങ്കിലും ഒരു വീട്ടിൽ, അതല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം കേന്ദ്രീകരിച്ച്, അതല്ലെങ്കിൽ പള്ളിയിലൊക്കെ മൗലിദ് ഓതുന്നുവെങ്കിൽ